Hi friends, welcome to my YouTube channel. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. നമ്മുടെ കബൺ പാർക്കിലുള്ള ഒരു അക്വേറിയം കാണാൻ പോയതാണ്. വെറുതെ സമയം കൊല്ലാനായിട്ട് പോയതായിരുന്നു. പക്ഷേ ഇത്രയും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ടാണെങ്കിലും നമുക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് നേരമെങ്കിലും നമുക്കൊന്ന് റിലാക്സ് ആവാനും ഒക്കെ പുതിയ പുതിയ കാര്യങ്ങൾ കാണാനും ഒക്കെ ആയിട്ട് നമുക്ക് പറ്റും. ആഹ് എന്താണെങ്കിലും ഇതോ കണ്ടില്ലേ, ഒരുപാട് അക്വേറിയം ഫിഷസ് ഉണ്ട്. ദേ ആൾ പോയി. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ മീൻ ഓടിപ്പോവും, എന്തോ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു, സമയം കൊല്ലാനായിട്ട് കയറിയതാണ്. പക്ഷേ എന്ന് പറഞ്ഞാലും നിങ്ങൾ ബാംഗ്ലൂരുള്ളവർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയാൻ മേലാത്തവർ വരിക. ഒന്ന് ഒരു ഒരു വൺ ടൈം വിസിറ്റ് അടിപൊളിയാണ്. ഞാൻ ഉം, നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് മുഴുവൻ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് പോയി കാണണം. ഇത് വലിയൊരു അക്വേറിയമാണ്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതിൻ്റെ ഓഫീസ്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിലുണ്ട്, സെക്കൻഡ് ഫ്ലോറിലുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു പതിനാല് അക്വേറിയം എങ്ങാണ്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിലാണ് കൂടുതലും ഉള്ളത്. മൊത്തം അറുപത്തിരണ്ട് അക്വേറിയങ്ങളാണുള്ളത്. ഇതാ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെക്കൻഡ് ഫ്ലോറാണ്. ഒരുപാടുണ്ട്. ഞാൻ ഇതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് എനിക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എനിക്ക് ഈ അക്വേറിയത്തെ മീനിനേക്കാളും കൂടുതലും ആകർഷിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയാണ്. അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും അത് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ അതിൽ തന്നെ നോക്കി നിന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഭംഗി തോന്നും. ദോ ഇവിടെ ഒരു മിനി ടൈറ്റാനിക് മുക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ചെറിയ ചെറിയ മീനിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു മീനുകൾ അതിനകത്തൂടെയൊക്കെ പോകുമ്പോഴത്തേക്കിനും കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്.
ദോ ഇവിടെ ഒരാൾ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര അഹങ്കാരമാണ്. അവിടെ ഓടി മറഞ്ഞിരുന്നു. പുള്ളിക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. ഓടി ഒളിച്ചിരുന്ന് എന്നിട്ട് അവിടുന്ന് പാവം എത്തി നോക്കുകയാണ് ഞാൻ പോയോന്ന്. ഞാനപ്പോൾ കുറച്ച് അങ്ങോട്ടേക്കൊന്ന് സ്റ്റെപ്പ് മുന്നോട്ട് നടന്ന് നടന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും തിരിച്ചു നോക്കിയപ്പോഴത്തേക്കിനും ആൾ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് കയറി കയറി വരുവാണ്. കണ്ടോ, പിടിച്ച് ആളെ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ആളുടെ പൂർണ്ണ രൂപം. എന്നെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, വീഡിയോ ആയിട്ട് ചെല്ലുമ്പോൾ എല്ലാ മീനും ഓടിപ്പോവുകയാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ പുറകേ നടന്ന് വീഡിയോ എടുക്കും. നമുക്ക് നോക്കാം, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണണം. ഇവിടെ നമുക്ക് രണ്ട് ഇണക്കുരുവികളെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു യെല്ലോ പൊട്ടൊക്കെ കുത്തി. ഇവിടെ ഒന്നും ആൾക്കാരുടെ പേരൊന്നും എഴുതി വെച്ചില്ല, അതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ ഇതൊക്കെ എന്തൊക്കെ ഫിഷാണെന്ന്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഞാനങ്ങ് വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് എനിക്ക് എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യാൻ അറിയില്ല ഇത് എന്ത് മീനാണെന്നോ അങ്ങനൊന്നും അറിയില്ല. ബട്ട് ജസ്റ്റ് കാണാം. ദോ ഇത് കണ്ട, ഇതാണ് പ്രശ്നം. ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും മുങ്ങും. എന്തോ ചെയ്യാനാന്ന് പറ. ഒളിച്ചിരിക്കുക, അവൻ്റെ വിചാരം അവനെ ആരും കാണുന്നില്ല എന്നാ. ഈ നോക്കി പേടിപ്പിക്കുന്ന സാധനത്തിനെ മനസ്സിലായോ? ഇവനാള് ഭയങ്കര ഭീകരനാണ്. ഇവൻ നോ എന്നെ കണ്ടിട്ട് ഓടുന്നേയില്ല. ഇവൻ്റെ പേര് പിരാന, പിരാന ഫിഷാണിത്. അറിയാലോ, സിനിമയൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ടുണ്ട് ഞാൻ. കൈയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കടിക്കുമായിരിക്കും, അറിയില്ല. കണ്ടില്ലേ, നോക്കി പേടിപ്പിക്കുന്ന കണ്ടാ തോന്നും ഞാൻ കൂട്ടിലും അവൻ വെളിയിലുമാണെന്ന്. ഇനി ഞാൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇവന്മാർ തല്ലിപ്പൊളിച്ചു വരും. അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളവരെയൊക്കെ കാണാം. ഇവിടെ ഒരാശാൻ ഒളിച്ചിരിപ്പുണ്ട് കേട്ടാ, ഞങ്ങൾ കണ്ട്. ഇതിപ്പോൾ കുടുങ്ങി കിടക്കണതാണോ അതോ ഇതിങ്ങനാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് ഈലാണ്. എന്തോ എന്താണെങ്കിലും ആശാൻ്റെ മുഖത്തൊരു വിഷമമുണ്ട്. ദോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത്രയും കണ്ടതിൽ എനിക്ക് ഭയങ്കര ഭംഗി തോന്നി, അട്രാക്ഷൻ തോന്നിയത് ഈ ഒരു മീനിനോടാണ്. എന്തോ ഒരു പ്രത്യേക ഭംഗി ഈ മീനിനുണ്ട്. എന്തോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണം കേട്ടോ.
നമ്മുടെ പിരാനയുടെ കുടുംബത്തിലുള്ള ആരോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവനും എന്നെ കണ്ടിട്ട് അനങ്ങുന്നില്ല ഗൈസ്. ദോ നിൽക്കുന്നു. എൻ്റെ പൊന്നോ, ഇതുങ്ങൾക്ക് എന്താ എന്നെ കണ്ടിട്ട് പേടിയില്ലാത്തെന്നറിയില്ല. ഇവന്മാരൊക്കെ അതേ നിപ്പാണ് നിൽക്കണത്. പക്ഷെ കാണാൻ നല്ല രസമാണ്, നല്ല വെറൈറ്റി കളറിൽ. പക്ഷെ എല്ലാം ഒരേ ടൈപ്പ് സാധനമാണ്. കണ്ടില്ലേ, ഞാൻ അത്രയും ക്ലോസ് ആയിട്ട് വന്നിട്ട് പോലും ഒരനക്കവും ഇല്ല. പേര് ഡിസ്കസ് ഫിഷ് എന്നാണെങ്കിലും ഇവന്മാരിടയ്ക്ക് ഡിസ്കഷൻ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് കണ്ടിട്ടാണാവോ പേരിട്ടിരിക്കണത്. ഇവിടെ ഉള്ളത് പഫർ ഫിഷും സ്റ്റോൺ ഫിഷും ആണ്. ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തോ ആശാൻ തപ്പി നടക്കുകയാണ്. എന്താണോ ഗ്ലാസ്സൊക്കെ പൊളിച്ച് പുറത്തു വരുമോ എന്തോ, ആർക്കറിയാം. ദോ ഇവിടെ അടുത്ത ഇണക്കുരുവികൾ. എന്താ ഭംഗിയല്ലേ കാണാനായിട്ട്. മീനിൻ്റെ അടുക്കെന്താ എട്ടുകാലി പോലെ ഒരു സാധനമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം എനിക്ക് എട്ടുകാലികളെ പോലുള്ളതിനൊന്നും എനിക്കിഷ്ടമല്ല. അടുത്തത് ഇത് പാരറ്റ് ഫിഷാണ്. ഇത് സെയിം, ഇതിൻ്റെ കളറ് ഭയങ്കര ബ്രൈറ്റാണ് കാണാനായിട്ട്. അതാണ് വീഡിയോയിൽ ഇത്രയും ബ്രൈറ്റായിട്ട് തോന്നുന്നത്. ഇവന്മാർ ഈ കുടുംബത്തിലെ അല്ലെന്നാ തോന്നുന്നത്. ഇത്രയും ശാന്തതയ്ക്കിടയ്ക്കും ഇവന്മാർ തമ്മിൽ എന്തിനാ അടിയെന്നറിയില്ല. ദേ പോണു അടുത്തത്. വീഡിയോയുടെ ക്യാമറ കണ്ട ഉടനെ എല്ലാ മീനും ഓടി ഒളിക്കും, എന്താണെന്നറിയില്ല. പക്ഷെ ഇവനെയും ഞാൻ പിടിച്ചു. കണ്ട, രസമുണ്ടല്ലേ കാണാനായിട്ട്. ഈ അക്വേറിയത്തിൽ തന്നെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളെന്തോ വേറെ ഏതോ ഒരു ലോകത്ത് വന്ന പോലെ ഒരു ഫീലാണ്. അത്ര അടിപൊളിയായിട്ടാണ് ഇവർക്ക് ഓരോ വീട് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ശരിക്കും വീടെന്ന് തന്നെ പറയണം. അത്രയ്ക്ക് രസമായിട്ടാണ് ഇവരിത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്കൂടെ ഒരാശാൻ വരുന്നത് കണ്ടിട്ട് വീഡിയോ പഠിക്കാൻ ഇറങ്ങിയതാ. എന്നെ കണ്ടപ്പോഴേ അവനും പോയി.
ഇതും എന്തോ ഒരു സാധനമാണ്. എനിക്കിത് സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഇത് ഇങ്ങനെ ബ്ലൂ കളറിലല്ല, നല്ല അടിപൊളിയായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ വീഡിയോ എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റിയില്ല. ഇതിങ്ങനെ അനങ്ങുന്നുണ്ട്, ഒരു ചെടി പോലെ എന്തോ ഒരു സാധനമാണ്. പക്ഷേ ഇതിങ്ങനെ അനങ്ങുന്നുണ്ട്, ജീവനുള്ള എന്തോ ഒരു സാധനമാണ്. പക്ഷേ കാണാൻ രസമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിയ വലിയ ടാങ്ക്. ഇവിടെ ചെറിയൊരു പോണ്ട് പോലെ ഉണ്ട്. അതും നമ്മൾ ക്ലോസ് ആയിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇവിടെ ഒരു അക്വേറിയം സെറ്റപ്പിലുണ്ട്. അങ്ങനെ കുറച്ച് വലിയ വലിയ ടാങ്കൊക്കെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ കാണാം. പിന്നെ മെയിനായിട്ടും അവിടെ താഴെ നമുക്ക് സ്റ്റാർ ഫിഷ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ നമുക്ക് എടുത്ത് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. നമ്മൾ നേരിട്ട് കണ്ടു, നിങ്ങൾക്ക് വന്ന് കാണാം. അപ്പം നിങ്ങൾക്ക് അക്വേറിയമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ പറ്റുന്നവരൊക്കെ വന്ന് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വേറെയും വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, bye friends.